ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പം നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം അധ്യായം 15-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 32 വാക്യങ്ങൾ. 2, എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 3 ശീർഷകങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, ലൂക്ക 15-ാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം കാണാതായ ആടിൻ്റെ ഉപമ. 4, കാണാതായ ആടിൻ്റെ ഉപമയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മറ്റൊരു സുവിശേഷം ഏതാണ്? ഉത്തരം മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. 5, 15:1 പ്രകാരം ആരാണ് യേശുവിൻ്റെ വാക്കുകൾ കേൾക്കുന്നതിനായി അവൻ്റെ അടുത്ത് വന്നത്? ഉത്തരം ചുങ്കക്കാരും പാപികളും. 6, ചുങ്കക്കാരും പാപികളും എന്തിനു വേണ്ടിയാണ് യേശുവിൻ്റെ അടുത്ത് വന്നത്? ഉത്തരം അവൻ്റെ വാക്കുകൾ കേൾക്കുന്നതിന് വേണ്ടി. 7, 15:2 അനുസരിച്ച് പിറുപിറുത്തത് ആരാണ്? ഉത്തരം ഫരിസേയരും നിയമജ്ഞരും. 8, ഫരിസേയരും നിയമജ്ഞരും എന്താണ് പിറുപിറുത്തത്? ഉത്തരം ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. അതാണ് അവർ പിറുപിറുത്തത്. 9, ഇവൻ ആരെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു എന്നാണ് ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തത്? ഉത്തരം പാപികളെ. പത്താമത്തെ ചോദ്യം, 15:4 പ്രകാരം യേശു ഫരിസേയരോടും നിയമജ്ഞരോടും പറഞ്ഞ ഉപമ ഏതാണ്? ഉത്തരം കാണാതായ ആടിൻ്റെ ഉപമ. 11, തനിക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ അവയിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യില്ലേ എന്നാണ് യേശു ചോദിച്ചത്. ഉത്തരം ബാക്കിയുള്ള 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ തേടി പോവുകയില്ലേ എന്ന്.
12. കാണാതായതിനെ കണ്ടുകിട്ടുമ്പോൾ എന്തു ചെയ്യും? ഉത്തരം: സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു. 13. കാണാതായതിനെ കണ്ടുകിട്ടി തോളിലേറ്റി വീട്ടിലെത്തുമ്പോൾ അയാൾ ആരെയെല്ലാമാണ് വിളിച്ചു കൂട്ടുന്നത്? ഉത്തരം: കൂട്ടുകാരെയും അയൽവാസികളെയും. 14. കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചു കൂട്ടി അയാൾ എന്താണ് പറയുന്നത്? ഉത്തരം: നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു. 15. 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ ആരെക്കുറിച്ചാണ് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം: അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച്. 16. 15:7 പ്രകാരം സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: അനുതപിക്കുന്ന പാപിയെക്കുറിച്ച്. 17. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് എവിടെയാണ് കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം: സ്വർഗത്തിൽ. 18. കാണാതായ നാണയത്തിൻ്റെ ഉപമ എന്നത് ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിലെ എത്രാമത്തെ ശീർഷകമാണ്? ഉത്തരം: രണ്ടാമത്തെ ശീർഷകം. 19. നാണയം നഷ്ടപ്പെട്ട സ്ത്രീയുടെ കൈവശം എത്ര നാണയമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: 10 നാണയം. 20. നാണയം നഷ്ടപ്പെട്ട സ്ത്രീ എന്താണ് ചെയ്തത്? ഉത്തരം: വിളക്ക് കൊളുത്തി വീടടിച്ചു വാരി നാണയം കണ്ടുകിട്ടുന്നതുവരെ ഉത്സാഹത്തോടെ അന്വേഷിച്ചു. 21. നാണയം കണ്ടുകിട്ടിയപ്പോൾ അവൾ ആരെയെല്ലാമാണ് വിളിച്ചു കൂട്ടിയത്? ഉത്തരം: കൂട്ടുകാരെയും അയൽവാസികളെയും. 22. കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി അവൾ എന്താണ് പറയുന്നത്? ഉത്തരം: എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട നാണയം വീണ്ടു കിട്ടിയിരിക്കുന്നു. 23. 15:10 അനുസരിച്ച് അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ആരുടെ മുമ്പിലാണ് സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ. 24. ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ ആരെക്കുറിച്ചാണ് സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം: അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച്. 25. ലൂക്കാ അധ്യായം 15-ലെ അവസാനത്തെ ശീർഷകം ഏതാണ്? ഉത്തരം: ധൂർത്തപുത്രൻ്റെ ഉപമ. 26.
ധൂർത്തപുത്രന്റെ ഉപമയിലെ മനുഷ്യന് എത്ര പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം 2 പുത്രന്മാർ. 27. ഏത് പുത്രനാണ് പിതാവിനോട് തൻ്റെ ഓഹരി ആവശ്യപ്പെട്ടത്? ഉത്തരം ഇളയ പുത്രൻ. 28. ധൂർത്തപുത്രന്റെ ഉപമയിലെ ഇളയ പുത്രൻ പിതാവിനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം അവൻ്റെ ഓഹരി. 29. ഇളയ പുത്രൻ ഓഹരി ആവശ്യപ്പെട്ടപ്പോൾ പിതാവ് എന്താണ് ചെയ്തത്? ഉത്തരം പിതാവ് സ്വത്ത് അവർക്കായി ഭാഗിച്ചു. 30. ഏറെ താമസിയാതെ ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് എവിടേക്കാണ് പോയത്? ഉത്തരം ദൂരദേശത്തേക്ക്. 31. എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയ മകൻ അവിടെ എന്താണ് ചെയ്തത്? ഉത്തരം അവിടെ ധൂർത്തനായി ജീവിച്ച് സ്വത്തെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. 32. ഇളയ മകൻ സ്വത്തെല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് എന്താണ് ഉണ്ടായത്? ഒരു കഠിന ക്ഷാമം. 33. കഠിന ക്ഷാമം ഉണ്ടായപ്പോൾ ഇളയ മകന് എന്താണ് സംഭവിച്ചത്? ഉത്തരം അവൻ ഞെരുക്കത്തിലായി. 34. അവൻ ഞെരുക്കത്തിലായപ്പോൾ ആരുടെ അടുത്താണ് അഭയം തേടിയത്? ഉത്തരം ആ ദേശത്തെ ഒരു പൗരന്റെ അടുത്ത്. 35. ആ പൗരൻ അവനെ എവിടേക്കാണ് അയച്ചത്? ഉത്തരം വയലിലേക്ക്. 36. എന്തിനു വേണ്ടിയാണ് ആ പൗരൻ അവനെ വയലിലേക്ക് അയച്ചത്? ഉത്തരം പന്നികളെ മേയ്ക്കുന്നതിന് വേണ്ടി. 37. പന്നികളെ മേയ്ക്കുന്നതിന് വേണ്ടി വയലിലേക്ക് പോയ അവൻ എന്താണ് ആശിച്ചത്? ഉത്തരം പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കുവാൻ. 38. പക്ഷേ ആരും അവന് കൊടുത്തില്ല. എന്ത്? ഉത്തരം പന്നി തിന്നിരുന്ന തവിട് പോലും. 39. അപ്പോൾ അവന് സുബോധമുണ്ടായി. എപ്പോൾ? ഉത്തരം വിശന്ന് മരിക്കാറായപ്പോൾ. 40. സുബോധമുണ്ടായപ്പോൾ അവൻ എന്താണ് പറഞ്ഞത്? ഉത്തരം എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു.
41. ആര് സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു എന്നാണ് സുബോധമുണ്ടായപ്പോൾ അവൻ പറഞ്ഞത്? ഉത്തരം: എൻ്റെ പിതാവിൻ്റെ ദാസന്മാർ. 42. ഞാൻ എഴുന്നേറ്റ് എവിടേക്ക് പോകും എന്നാണ് ഇളയ മകൻ പറഞ്ഞത്? ഉത്തരം: എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക്. 43. ആർക്കെതിരെ ഞാൻ പാപം ചെയ്തു എന്നാണ് ഇളയപുത്രൻ പിതാവിനോട് പറയുന്നത്? ഉത്തരം: സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും. 44. എങ്ങനെ വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല എന്ന് പിതാവിനോട് പറയുമെന്നാണ് ഇളയപുത്രൻ പറഞ്ഞത്? ഉത്തരം: നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുവാൻ. 45. ആരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമെന്ന് പിതാവിനോട് ഞാൻ പറയുമെന്നാണ് ഇളയപുത്രൻ പറയുന്നത്? ഉത്തരം: നിന്റെ ദാസരിൽ ഒരുവനായി. 46. തൻ്റെ അടുത്തേക്ക് വരുന്ന പുത്രനെ എവിടെ വെച്ചാണ് പിതാവ് കണ്ടത്? ഉത്തരം: ദൂരെ വെച്ച് തന്നെ. 47. തൻ്റെ അടുത്തേക്ക് വരുന്ന മകനെ കണ്ട പിതാവ് എന്താണ് ചെയ്തത്? ഉത്തരം: പിതാവ് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് മകനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. 48. പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ ഇനി യോഗ്യനല്ല എന്ന് ലൂക്ക 15-ാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം കാണുന്നുണ്ട്? ഉത്തരം: 2 പ്രാവശ്യം. 49. എന്തു കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ എന്നാണ് പിതാവ് ദാസനോട് പറഞ്ഞത്? ഉത്തരം: മേൽത്തരം വസ്ത്രം. 50. ഇവനെ എന്തണിയിക്കുവിൻ എന്നാണ് പിതാവ് ദാസനോട് പറഞ്ഞത്? ഉത്തരം: കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ. 51. ഭക്ഷിച്ച് ആഹ്ലാദിക്കുവാനായി എന്തിനെ കൊല്ലുവാനാണ് പിതാവ് ദാസരോട് പറഞ്ഞത്? ഉത്തരം: കൊഴുത്ത കാളക്കുട്ടിയെ. 52. എന്തിനു വേണ്ടിയാണ് കൊഴുത്ത കാളക്കുട്ടിയെ കൊല്ലുവാൻ പിതാവ് ദാസരോട് പറഞ്ഞത്? ഉത്തരം: ഭക്ഷിച്ച് ആഹ്ലാദിക്കുന്നതിനു വേണ്ടി.
53. എൻ്റെ ഈ മകൻ ഡാഷ്, അവൻ ഇതാ വീണ്ടും ജീവിക്കുന്നു. 15:24 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം മൃതനായിരുന്നു. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവൻ ഇതാ വീണ്ടും ജീവിക്കുന്നു. 54. ആരെയാണ് ഇപ്പോൾ വീണ്ടു കിട്ടിയിരിക്കുന്നത്? ഉത്തരം നഷ്ടപ്പെട്ട മകനെ. 55. ആ പിതാവിൻ്റെ മൂത്ത മകൻ എവിടെയായിരുന്നു? ഉത്തരം വയലിൽ. 56. മൂത്ത മകൻ തിരിച്ചു വന്നപ്പോൾ വീടിനടുത്ത് വച്ച് എന്തിൻ്റെ ശബ്ദമാണ് കേട്ടത്? ഉത്തരം സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം. 57. മൂത്ത മകൻ ആരെ വിളിച്ചാണ് കാര്യം തിരക്കിയത്? ഉത്തരം ഒരു വേലക്കാരനെ. 58. നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു. 15:27 പ്രകാരം ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം വേലക്കാരൻ മൂത്ത മകനോട്. 59. എന്തുകൊണ്ടാണ് പിതാവ് കാളക്കുട്ടിയെ കൊന്നത് എന്നാണ് വേലക്കാരൻ പറഞ്ഞത്? ഉത്തരം മകനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട്. മകനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ടാണ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നത് എന്നാണ് വേലക്കാരൻ മൂത്ത മകനോട് പറഞ്ഞത്. 60. 15:28 അനുസരിച്ച് കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചത് ആരാണ്? ഉത്തരം മൂത്ത മകൻ. 61. പിതാവ് പുറത്തു വന്ന് മൂത്ത മകനോട് പറഞ്ഞത് എന്താണ്? ഉത്തരം സാന്ത്വനങ്ങൾ. 62. എത്ര വർഷമായി ഞാൻ നിനക്ക് എന്ത് ചെയ്യുന്നു എന്നാണ് മൂത്ത മകൻ പിതാവിനോട് പറഞ്ഞത്? ഉത്തരം ദാസ്യവേല. 63. ഒരിക്കലും നിന്റെ എന്ത് ഞാൻ ലംഘിച്ചിട്ടില്ല എന്നാണ് മൂത്ത മകൻ പിതാവിനോട് പറഞ്ഞത്? ഉത്തരം കൽപ്പന. ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല എന്ന്. 64. എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. 15:29 പ്രകാരം ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം മൂത്ത മകൻ പിതാവിനോട് പറഞ്ഞത്. 65. എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ എന്തിനെ പോലും നീ എനിക്ക് തന്നില്ല എന്നാണ് മൂത്ത മകൻ പിതാവിനോട് പറഞ്ഞത്. ഉത്തരം ഒരു ആട്ടിൻകുട്ടിയെ പോലും.
66. ഇളയ മകൻ സ്വത്തെല്ലാം എങ്ങനെ ധൂർത്തടിച്ചെന്നാണ് മൂത്ത മകൻ പറഞ്ഞത്? ഉത്തരം: വേശ്യകളോട് കൂട്ടുചേർന്ന്. 67. മൂത്ത മകൻ പിതാവിനെ കുറ്റപ്പെടുത്തിയത് എങ്ങനെയാണ്? ഉത്തരം: വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച മകൻ തിരിച്ചു വന്നപ്പോൾ നീ അവനു വേണ്ടി കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു എന്ന്. 68. 15:31 അനുസരിച്ച് പിതാവ് മൂത്ത പുത്രന് നൽകിയ മറുപടി എന്തായിരുന്നു? ഉത്തരം: മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്. 69. 15:32 പ്രകാരം ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണമെന്ന് പിതാവ് പറയുവാനുള്ള കാരണമെന്താണ്? ഉത്തരം: നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. നല്ലവണ്ണം പഠിക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.